അന്തരിച്ച SNDP യോഗം പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ചെമ്പൻകുളം ഗോപി വൈദ്യർക്ക് നാട് വിടചൊല്ലി. പൊതുദർശന വേളയിലും സംസ്കാര ചടങ്ങുകളിലും നിരവധി പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രിയനാട് വിടചൊല്ലിയപ്പോൾ വിസ്മൃതിയിലാണ്ടത് കുമളി എന്ന ഗ്രാമത്തിന്റെ ഓർമ്മകൾ കൂടിയാണ്. ബാലസാഹിത്യകാരൻ, ആയുർവേദ ആചാര്യൻ, ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ അമരക്കാരൻ, അങ്ങനെ വിശേഷണങ്ങളേറെയായിരുന്നു ഗോപി വൈദ്യർക്ക്. യൂത്ത് മൂവ്മെന്റിലൂടെ സംഘടനാ പ്രവർത്തന രംഗത്തെത്തിയ അദ്ദേഹം അരനൂറ്റാണ്ടായി ജില്ലയിലെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ താങ്ങും തണലുമായിരുന്നു. 17 വർഷം കുമളി ശാഖായോഗം പ്രസിഡന്റായി പ്രവർത്തിച്ചതിന്റെ മികവിലാണ് 30 വർഷം മുമ്പ് പീരുമേട് യൂണിയന്റെ തേര് തെളിക്കാൻ അദ്ദേഹത്തെ നിയോഗിച്ചത്. അന്നു മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ വരെ വൈദ്യർ വിടവാങ്ങും വരെ പകരക്കാരനെ കണ്ടെത്തേണ്ടി വന്നിട്ടില്ല. നിസ്വാർത്ഥ സേവനമായിരുന്നു വൈദ്യരുടെ കൈമുതൽ. കുമളി ശാഖായോഗം ഓഫീസും ഷോപ്പിംഗ് കോംപ്ലക്സിനുമുള്ള സ്ഥലം സംഭാവന ചെയ്തതും പീരുമേട് യൂണിയൻ ആസ്ഥാന മന്ദിരത്തിന്റെ ഒരു നില പൂർണ്ണമായും പണികഴിപ്പിച്ചതും വൈദ്യരായിരുന്നു. യൂണിയന് കീഴിലെ ഓരോ ശാഖയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും വൈദ്യരുടെ സഹായം വളരെ വിലപ്പെട്ടതായിരുന്നു. പാമ്പനാർ ശ്രീനാരായണ കോളേജിന്റെ പുരോഗതിയുടെ നെടുനായകത്വവും വൈദ്യർ തന്നെ. ആയുർവേദ രംഗത്ത് സജീവമാകുമ്പോഴും സാഹിത്യരംഗത്തും സജീവമായിരുന്നു വൈദ്യർ. 1960-70കളിൽ കോട്ടയം ഗോപി എന്ന പേരിൽ നിരവധി കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചെമ്പൻകുളം ഗോപി വൈദ്യർ എന്ന പേരിൽ ധാരാളം യാത്രാ വിവരണങ്ങളും എഴുതിയിട്ടുണ്ട്. പൊതുദർശന വേളയിലും സംസ്കാര ചടങ്ങുകളിലും നിരവധി പ്രമുഖർ ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD. Satheesan, SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, ഡീൻ കുര്യാക്കോസ് MP, M M. മണി MLA, spices board chairperson advocate സംഗീത വിശ്വനാഥ്, വിവിധ യൂണിയൻ ഭാരവാഹികൾ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഭാര്യ മീന ഗോപി, ഡോക്ടർ ജിനു, ഡോക്ടർ ജിഷ എന്നിവരാണ് മക്കൾ. ഡോക്ടർ കെ.കെ. ജീന, അഡ്വക്കേറ്റ് ഭരദ്വാജ് എന്നിവരാണ് മരുമക്കൾ. തലമുറകളുടെ ആയുർവേദ മാഹാത്മ്യവും പേറി ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് താങ്ങും തണലുമായി നിലകൊണ്ട വൈദ്യർ എന്ന നന്മമരവും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.